ഇന്ന് വൻപയറും മത്തങ്ങയുടെ എരിശ്ശേരി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇത് അരക്കപ്പ് വൻപയർ തലേദിവസം കുതിരാനിട്ടതാണ്. അത് ഈ കുക്കറിലോട്ടിടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളമുണ്ട്, അതുകൂടെ ഒഴിക്കാം. ഇനി അടച്ചു വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നവരെ, ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നവരെ കുക്ക് ചെയ്യാം. ഇത് കുതിരാനിട്ടത് കൊണ്ടാണ് രണ്ട് വിസിൽ വരുന്നവരെ, ഇത് കുതിരാനിട്ടതുകൊണ്ട് രണ്ട് വിസിൽ കൊണ്ട് വെന്ത് കിട്ടുന്നത്. കുതിരാനിട്ടില്ലെങ്കിൽ കൂടുതൽ നേരം കിടക്കണം. ഇനി അതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഒരു മുക്കാൽ കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു പിഴുപുളി ഒരു കുറച്ച് മതി, ഇത്രയും മതി. ഇതുകൂടെ ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് പേസ്റ്റ് പോലെ അങ്ങ് അരയണ്ട, തോരൻ തോരന് അരയ്ക്കുന്നതിൽ കുറച്ചുകൂടെ നന്നായിട്ട് അരയണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അരച്ചെടുക്കാം. ഇത് ഇപ്പം രണ്ട് വിസിൽ ഇനി നോക്കാം. ഇനി മത്തങ്ങയുടെ കൂടെ കിടന്ന് ഒന്നുകൂടെ വേകും. ഇത് മത്തങ്ങ, ഇത്രയും മത്തങ്ങയുണ്ട്, ഇങ്ങനെ ക്യൂബായിട്ട് അരിഞ്ഞെടുത്തതാണ്. അത് ഇതിലിടാം. പത്ത് ചെറിയ ഉള്ളി, മൂന്ന് പച്ചമുളകും അരിഞ്ഞത്, കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം, ഉപ്പ്. വീണ്ടും ഇതൊരു രണ്ട് വിസിൽ വരുന്നവരെ കുക്ക് ചെയ്യാം. ഇത് ഇനി ഒന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട്, പയറും മത്തങ്ങയും എല്ലാം വെന്ത്. ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഈ തവയിലോട്ട് ഇത് ഒഴിച്ച് ഒഴിച്ചിട്ട് ഈ അരക്കൂടെ അതിലിടാം. ഓണസദ്യക്കുള്ള ഉള്ളതായതുകൊണ്ട് അധികം നീട്ടണ്ട, ഇലയിൽ ഒഴിക്കേണ്ടതല്ലേ, അതുകൊണ്ട് അധികം നീട്ടണ്ട, ഇത് ഇങ്ങനെ മതി. ഇനി കടുവറുത്ത് ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം, കാൽ ടീസ്പൂൺ കടുക്. അതിലേക്ക് ഉണക്കമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്. ഇത് മൂത്തിട്ടുണ്ട്, ഇനി ഇത് ഓഫാക്കാം. ഇതിലേക്കിടാം. ഒരു പത്ത് മിനിറ്റ് ഇത് അടച്ചു വെക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള വൻപയർ മത്തങ്ങ എരിശ്ശേരി റെഡിയായി.